വാവരുടെയും അയ്യപ്പൻ്റെയും കൂട്ടുകെട്ടിനെക്കുറിച്ച് അനേകം ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഇദ്ദേഹം അറേബ്യയിൽ നിന്നും കുടിയേറിയ ഒരു മുസ്ലിം ദിവ്യനായിരുന്നുവെന്നും എന്നാൽ കേരള തീരത്ത് കടൽക്കൊള്ളക്കാരുടെ നേതാവായിരുന്നു അദ്ദേഹമെന്നും വിശ്വസിക്കുന്ന പലരുമുണ്ട്. ഭഗവാൻ അയ്യപ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ വാവർ പരാജയപ്പെട്ടു. ഈ ചെറുപ്പക്കാരൻ്റെ വീരശൂരത്വത്തിൽ ആകൃഷ്ടനായ അയ്യപ്പൻ അദ്ദേഹത്തെ തന്നോടൊപ്പം കൂട്ടുകയും വിട്ടുപിരിയാത്ത കൂട്ടുകാരായി തീരുകയും ചെയ്തു. പർവ്വതങ്ങൾ നിറഞ്ഞ ദുർഘട പ്രദേശത്ത് പിന്നീടുണ്ടായ യുദ്ധങ്ങളിൽ വാവർ അയ്യപ്പനെ സഹായിച്ചിരുന്നു. കാലങ്ങൾ പോകവേ കടുത്ത സ്വാമിയെപ്പോലെ വാവരും അയ്യപ്പൻ്റെ കടുത്ത ആരാധകനായി തീരുകയും vavaru swami എന്നറിയപ്പെടുകയും ചെയ്തു. ശബരിമലയിലെ വാവരുടെ ആരാധനാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന വാൾ വാവരിലെ മഹായോദ്ധാവിനെ വെളിവാക്കുന്നതാണ്. വാവർ സ്വാമിക്കായി ഒരു പള്ളി എരുമേലിയിൽ പടുത്തുയർത്തുവാൻ അയ്യപ്പൻ പന്തളദേശത്തെ രാജാവിനോട് നിർദ്ദേശിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശബരിമലയുടെ കവാടമായിട്ടാണ് എരുമേലി കണക്കാക്കപ്പെടുന്നത്. അയ്യപ്പ ഭക്തന്മാരുടെ ഒരു പ്രധാന ആരാധന കേന്ദ്രമാണ് എരുമേലി. കലിയുഗ വരദനായ ശ്രീ അയ്യപ്പൻ്റെയും സുപ്രീശ്രേഷ്ഠനായിരുന്ന വാവർ സ്വാമിയുടെയും ജ്വലിക്കുന്ന ഓർമ്മകളിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് വാവർ പള്ളിയെന്ന് വിളിക്കപ്പെടുന്ന എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്ത് ജുവാസി. ശ്രീ അയ്യപ്പനും ഇസ്ലാം മതവിശ്വാസിയായ വാവരും തമ്മിൽ ഒരിക്കലും മായാത്ത ആത്മബന്ധത്തിൻ്റെ ഇഴയടുപ്പം തലമുറകളായി ഹൃദയത്തോട് ചേർത്തു സൂക്ഷിക്കുന്നതിൻ്റെ നേർചിത്രം നേരിട്ടറിയാൻ കോട്ടയം ജില്ലയിൽ ഉൾപ്പെടുന്ന കാർഷിക ഗ്രാമമായ എരുമേലിയിൽ എത്തണം. ആത്മീയ അനുഭവം പകരുന്ന അനുഭവങ്ങളും നാടിൻ്റെ ഐതിഹ്യ പെരുമയും സ്ഥലനാമ ചരിത്രമായി മാറിയ പുരാണ കഥയിലെ മഹിഷി നിഗ്രഹവും ഏതൊരു ഭക്തനെയും ഭക്തിരസത്തിൽ കോരിത്തരിപ്പിക്കും. പക്ഷേ ലിഖിതമല്ലാത്ത ചരിത്ര സത്യം ഒരു ഗ്രാമജനത വായ്മൊഴികളിൽ പകർന്നു പോന്നത് തലമുറകൾ കൈമാറി നെഞ്ചേറ്റിയ ചരിത്രമാണ് ഈ പവിത്ര നാടിന് ലോകത്തോട് പറയുവാനുള്ളത്. നൂറ്റാണ്ടുകളായി എരുമേലിയിലെ പേട്ടത്തുള്ളലും മുസ്ലിം പള്ളിയിലെ ചന്ദനക്കുടവും ഘോഷയാത്രയും മതസൗഹാർദ്ദത്തിൻ്റെ ചലനാത്മ പ്രതീകമായി ഇന്നും അഭംഗുരം തുടരുന്നു. എരുമേലിയിൽ ആചരിക്കപ്പെടുന്ന പരമ്പരാഗത ഹൈന്ദവ മുസ്ലിം അനുഷ്ഠാനങ്ങളും കീഴ്വഴക്കങ്ങളും തൊട്ടടുത്തുള്ള നാടുകളിൽ പോലും അത്ഭുതം കുറയുന്നവയാണെന്നതാണ് വസ്തുത. എന്നാൽ ഭക്തകോടികൾക്കും എരുമേലിയിലെ ജനതയ്ക്കും ശ്രീ അയ്യപ്പനും വാവർ സ്വാമിയും തമ്മിലുള്ള ഹൃദ്യമായ ആത്മചരിത്രബന്ധം ഒരിക്കലും നിലയ്ക്കാത്ത ചന്ദനസുഗന്ധമായി ലോകം മുഴുവൻ പരന്നൊഴുകുന്നു. എല്ലാ വർഷവും മണ്ഡലകാലം പിറക്കുന്നതോടെ പൂക്കൾപ്പറ്റ ഈ നാട് അയ്യപ്പ കീർത്തനങ്ങളുടെയും ശരണമന്ത്രങ്ങളുടെയും ധ്വനികൾ ഉയർത്തി കർപ്പൂര സുഗന്ധത്താൽ യാഗഭൂമിയായി പരിണമിക്കുന്നു.
തന്നെ കാണാൻ വരുന്നവർ വാവരെ കണ്ട ശേഷം എന്നെ കണ്ടാൽ മതിയെന്ന ശ്രീ അയ്യപ്പൻ്റെ ആജ്ഞ അയ്യപ്പ ഭക്തലക്ഷങ്ങൾ ഇന്നും ശിരസ വഹിക്കുന്നു. വ്യത്യസ്ത വിഭാഗങ്ങൾ ഭക്തകഥയിൽ വേറിട്ട ഐതിഹ്യങ്ങൾ വിശ്വസിക്കുകയും കേട്ടറിയുകയും ചെയ്യുന്നുവെങ്കിലും അതിലെല്ലാം ഒട്ടേറെ സമാനതകൾ ദർശിക്കാനാവും. കലിയുഗ വരദനായ അയ്യപ്പനും വാവരും സ്വാമിയും തമ്മിലുള്ള സൗഹൃദം മറ്റൊന്ന്. അയ്യപ്പനും വാവരും കണ്ടുമുട്ടിയ പ്രദേശം എരുമേലി എന്നത്. കണ്ടുമുട്ടിയ സുഹൃത്തുക്കളായി ശബരിമലയിലേക്ക് പുറപ്പെട്ടതും ഇവിടെ നിന്ന് തന്നെയാണ്. ഹൈന്ദവ മുസ്ലിം ഐതിഹ്യം ഇതുതന്നെയാണ്. എരുമേലി ഹൈന്ദവ മുസ്ലിം ആത്മബന്ധത്തിൻ്റെയും മതമൈത്രിയുടെയും പുണ്യഭൂമിയായി ഇന്നും വിരാജിക്കുന്നു. വിശ്വാസങ്ങൾ എന്തുതന്നെയാണെങ്കിലും ദുർമൂർത്തികൾക്കെതിരെയും കഷ്ടതകൾക്കെതിരെയും എല്ലാം മറന്ന് ഒന്നിക്കണമെന്ന സന്ദേശമാണ് നമ്മുടെ പൈതൃകമായ ഐതിഹ്യങ്ങളുടെ കാതൽ. എരുമയെ കൊന്ന സ്ഥലം എരുമക്കൊല്ലിയായി പിന്നീട് ലോപിച്ച് കാലം നാടിൻ്റെ നാമം എരുമേലിയാക്കി എന്ന് ചിലർ വിശ്വസിക്കുന്നു. മഹിഷിയുടെ രക്തം വാർന്ന സ്ഥലം രുദ്രകുളം എന്ന പേരിൽ ഇന്നും എരുമേലി വലിയമ്പലത്തിന് സമീപത്തുണ്ട്. മഹിഷി നിഗ്രഹത്തിന് ഉപയോഗിച്ചതായി വിശ്വസിക്കപ്പെടുന്ന വാൾ ഇന്നും ചരിത്രഭാഗമായി എരുമേലിയെ കുടിലിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. തങ്കലിപികളിൽ ചേർത്തു വയ്ക്കപ്പെടേണ്ട മാനവ സൗഹൃദത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ എരുമേലി നിവാസികൾ. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർക്ക് ഇന്നും വിസ്മയം ജനിപ്പിക്കുന്ന ചില സുന്ദര മുഹൂർത്തങ്ങളും ഉമ്മ വെച്ചുറങ്ങുന്ന മണ്ണിലാണ് വാവരുടെ നമസ്കാരങ്ങളും നിർവഹണം നടന്നത്. വാവരുടെ നെറ്റി ദൈവാർപ്പണത്തിനായി സ്പർശിച്ച സ്ഥലം എന്ന നിലയിലാണ് അയ്യപ്പ ഭക്തർ വാവർ പള്ളിയിൽ പ്രദക്ഷിണം നിർവഹിക്കുന്നത്. ഈ മസ്ജിദിൽ മലയാള മാസം ധനു 26, 27 തീയതികളിൽ ചന്ദനക്കുടം എഴുന്നള്ളിപ്പ് നടക്കും. ഹൈന്ദവ മുസ്ലിം നേതാക്കൾ ഒരുമിച്ചാണ് ഘോഷയാത്രയിൽ അണിചേരുക. മസ്ജിദിന് കീഴിലുള്ള വിവിധ പള്ളികളിലും ക്ഷേത്രങ്ങളിലും സ്വീകരണം നൽകുന്നു. അനുഷ്ഠാനങ്ങളിലെ പ്രധാനപ്പെട്ട സംഭവം അയ്യപ്പന്മാരുടെ പ്രസിദ്ധമായ പേട്ടതുള്ളൽ തന്നെയാണ്.